ശമുവേൽ അദ്ധ്യായം 30. ദാവീദും അവന്റെ ആളുകളും മൂന്നാം ദിവസം സിക്ലാഗിൽ എത്തിയപ്പോൾ അമാലേക്യർ തെക്കേ ദേശവും സിക്ലാഗും ആക്രമിച്ചു സിക്ലാഗിനെ ജയിച്ചു അതിനെ തീവച്ചു ചുട്ടുകളഞ്ഞിരുന്നു. അവിടെയുള്ള വലിയവരും ചെറിയവരുമായവരെ അടിമകളാക്കി പിടിച്ചുകൊണ്ട് തങ്ങളുടെ വഴിക്ക് പോയി. പുരുഷന്മാരെ കൊന്ന് ദാവീദും അവന്റെ ആളുകളും പട്ടണത്തിലേക്ക് വന്നപ്പോൾ അത് തീവച്ചു ചുട്ടിരിക്കുന്നതും ഭാര്യമാരെയും പുത്രന്മാരെയും അടിമകളായി കൊണ്ടുപോയിരിക്കുന്നതും കണ്ടു. അപ്പോൾ ദാവീദും കൂടെയുള്ള ജനവും കരയുവാൻ ബലമില്ലാതാകുവോളം ഉറക്കെ കരഞ്ഞു. യെസ്രീൽക്കാരി അഹീനോവം, കർമ്മേൽക്കാരൻ നാബാലിന്റെ ഭാര്യയായിരുന്ന അബിഗയിൽ എന്നീ ദാവീദിന്റെ രണ്ട് ഭാര്യമാരെയും അവർ പിടിച്ചുകൊണ്ടുപോയിരുന്നു. ദാവീദ് വലിയ കഷ്ടത്തിലായി. ജനത്തിൽ ഓരോരുത്തന്റെ ഹൃദയം താന്താന്റെ പുത്രന്മാരെയും പുത്രിമാരെയും കുറിച്ച് വ്യസനിച്ചിരിക്കകൊണ്ട് അവനെ കല്ലെറിയണമെന്ന് ജനം പറഞ്ഞു. ദാവീദോ തന്റെ ദൈവമായ കർത്താവിൽ ധൈര്യപ്പെട്ടു. ദാവീദ് അഹിമേലെക്കിന്റെ മകനായ അബ്യാഥാർ പുരോഹിതനോട്, ഏഫോദ് ഇവിടെ കൊണ്ടുവരിക എന്ന് പറഞ്ഞു. അബ്യാഥാർ ഏഫോദ് ദാവീദിന്റെ അടുക്കൽ കൊണ്ടുവന്നു. ദാവീദ് ദൈവത്തോട്, ഞാൻ ഈ കൊള്ളസംഘത്തെ പിന്തുടരണമോ? അവരെ ജയിക്കുമോ എന്ന് ചോദിച്ചു. പിന്തുടരുക, നീ അവരെ നിശ്ചയമായും ജയിക്കും, സകലവും വീണ്ടെടുക്കും എന്ന് അരുളപ്പാടുണ്ടായി. ദാവീദും കൂടെയുള്ള 600 പേരും പുറപ്പെട്ടു ബേസോർ തോട്ടിങ്കൽ എത്തി. ശേഷമുള്ളവർ അവിടെ താമസിച്ചു. ബേസോർ തോട് കടക്കുവാൻ സാധിക്കാതെ ക്ഷീണിച്ചു പോയ 200 പേർ പുറകിൽ താമസിച്ചതുകൊണ്ട് ദാവീദും 400 പേരും പിന്തുടർന്നു ചെന്നു. അവർ വയലിൽ വെച്ച് ഒരു മിസ്രയീമ്യനെ കണ്ടു ദാവീദിന്റെ അടുക്കൽ കൊണ്ടുചെന്നു.
അവൻ കുടിപ്പാൻ വെള്ളം കൊടുത്തു. അവർ അവന് ഒരു കഷ്ണം അത്തിയടയും 2 ഉണക്ക മുന്തിരിക്കുലയും കൊടുത്തു. അത് തീർന്നപ്പോൾ അവന് ക്ഷീണം മാറി. 3 രാവും 3 പകലും അവൻ ആഹാരം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു. ദാവീദ് അവനോട്, നീ എവിടുത്തുകാരൻ എന്ന് ചോദിച്ചതിന് അവൻ, ഞാൻ ഒരു മിസ്രയീമ്യൻ, ഒരു അമാലേക്കിന്റെ ഭൃത്യൻ. 3 ദിവസം മുമ്പേ എനിക്ക് രോഗം ബാധിച്ചതുകൊണ്ട് എന്റെ യജമാനൻ എന്നെ ഉപേക്ഷിച്ചു. ഞങ്ങൾ ക്രേത്യരുടെ തെക്കേ നാടും യെഹൂദ്യദേശവും കാലേബിന്റെ തെക്കേ ദിക്കും ആക്രമിച്ചു. സിക്ലാഗ് ഞങ്ങൾ തീവച്ച് ചുട്ടുകളഞ്ഞു. ദാവീദ് അവനോട്, കൊള്ളക്കാരുടെ അടുക്കിലേക്ക് നീ വഴി കാണിച്ചു തരുമോ എന്ന് ചോദിച്ചതിന് അവൻ, അങ്ങെന്നെ കൊല്ലുകയോ എന്റെ യജമാനന്റെ കയ്യിൽ ഏൽപ്പിക്കുകയോ ചെയ്യുകയില്ലെന്ന് ദൈവനാമത്തിൽ എന്നോട് സത്യം ചെയ്താൽ അവരുടെ അടുക്കലേക്കുള്ള വഴി കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവനെ കൂട്ടിക്കൊണ്ടു ചെന്നപ്പോൾ അവർ ദേശമെങ്ങും വ്യാപിച്ച് തിന്നുകയും കുടിക്കുകയും ഫെലിസ്ത്യ ദേശത്ത് നിന്ന് യെഹൂദാ ദേശത്ത് നിന്നും അപഹരിച്ചു കൊണ്ടുവന്ന വലിയ കൊള്ള നിമിത്തം ജയഘോഷം നടത്തുകയും ചെയ്യുന്നത് കണ്ടു. ദാവീദ് അവരെ പ്രഭാതം മുതൽ വൈകുന്നേരം വരെ സംഹരിച്ചു. ഒട്ടകപ്പുറത്ത് കയറി ഓടിപ്പോയ 400 യുവാക്കളല്ലാതെ അവരിൽ ഒരുത്തനും രക്ഷപ്പെട്ടില്ല. അമാലേക്യർ അപഹരിച്ചു കൊണ്ടുപോയിരുന്നതെല്ലാം തന്റെ 2 ഭാര്യമാരെയും ദാവീദ് വീണ്ടുകൊണ്ടു. അവർ അപഹരിച്ചു കൊണ്ടുപോയതിൽ ചെറുതോ വലുതോ പുത്രന്മാരോ പുത്രിമാരോ കൊള്ളയോ യാതൊന്നും കിട്ടാതിരുന്നില്ല. ദാവീദ് എല്ലാം മടക്കി കൊണ്ടുപോന്നു. ദാവീദ് ആടുമാടുകളെയെല്ലാം പിടിച്ചു. അവയെ അവർ തങ്ങളുടെ നാൽക്കാലികൾക്ക് മുമ്പായി തെളിച്ചു നടത്തി. ഇത് ദാവീദ് വീണ്ടെടുത്തവ എന്ന് പറഞ്ഞു. ദാവീദിനോട് കൂടെ പോകുവാൻ കഴിയാതെ വണ്ണം ക്ഷീണിച്ച് ബെസോർ തോട്ടിങ്കൽ താമസിപ്പിച്ചിരുന്ന 200 പേരുടെ അടുക്കൽ ദാവീദ് എത്തിയപ്പോൾ അവർ ദാവീദിനെയും കൂടെയുള്ള ജനത്തെയും എതിരേറ്റു ചെന്നു. ദാവീദ് ജനത്തിന്റെ സമീപത്തു വന്നവരോട് കുശലം ചോദിച്ചു. എന്നാൽ ദാവീദിനോട് കൂടെ പോയിരുന്നവരിൽ ദുഷ്ടരും ബെലായാലിന്റെ മക്കളുമായ ചിലർ, ഇവർ നമ്മോടുകൂടെ പോരാഞ്ഞതിനാൽ നാം ഉദ്ധരിച്ചു കൊണ്ടുവന്ന കൊള്ളയിൽ ഓരോരുത്തന്റെ ഭാര്യയെയും മക്കളെയുമല്ലാതെ അവർക്ക് ഒന്നും കൊടുക്കരുത്. അവരെ അവർ കൂട്ടിക്കൊണ്ടു പൊയ്ക്കൊള്ളട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ദാവീദ്, എന്റെ സഹോദരന്മാരെ, നമ്മെ രക്ഷിക്കുകയും നമ്മുടെ നേരെ വന്നിരുന്ന കൊള്ളക്കാരെ നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്ത കർത്താവ് നമുക്ക് തന്നിട്ടുള്ളതിനെ കൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്. ഈ കാര്യത്തിൽ നിങ്ങളുടെ വാക്കാർ സമ്മതിക്കും? യുദ്ധത്തിന് പോകുന്നവന്റെ ഓഹരിയും സാമാനങ്ങൾക്കരികെ കാവലിരിക്കുന്നവന്റെ ഓഹരിയും ഒരുപോലെ ആയിരിക്കണം. അവർ സമമായി ഭാഗിച്ചെടുക്കണം എന്ന് പറഞ്ഞു. അന്നു മുതൽ കാര്യം അങ്ങനെ തന്നെ നടപ്പായി. അവൻ അത് ഇസ്രായേലിന് ഇന്നുവരെയുള്ള ചട്ടവും നിയമവുമാക്കി. ദാവീദ് സിക്ലാഗിൽ വന്ന ശേഷം യെഹൂദാ മൂപ്പന്മാരായ തന്റെ സ്നേഹിതർക്ക് കൊള്ളയിൽ ഒരു ഭാഗം കൊടുത്തയച്ചു. ഇതാ, യഹോവയുടെ ശത്രുക്കളെ കൊള്ളയിട്ടതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു സമ്മാനം എന്ന് പറഞ്ഞു. ബേഥേലിൽ ഉള്ളവർക്കും തെക്കേ റാമോത്തിലുള്ളവർക്കും യാത്തീരിലുള്ളവർക്കും ആരോവേരിലുള്ളവർക്കും സിഫ്മോത്തിലുള്ളവർക്കും എസ്തെമോവയിലുള്ളവർക്കും രാഖാലിലുള്ളവർക്കും യെരഹ്മയേല്യരുടെ പട്ടണങ്ങളിലുള്ളവർക്കും കേന്യരുടെ പട്ടണങ്ങളിലുള്ളവർക്കും ഹോർമയിലുള്ളവർക്കും കോറാശാനിലുള്ളവർക്കും ആദാനിലുള്ളവർക്കും ഹെബ്രോനിലുള്ളവർക്കും ദാവീദും അവന്റെ ആളുകളും സഞ്ചരിച്ചു വന്ന സകല സ്ഥലങ്ങളിലേക്കും കൊടുത്തയച്ചു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.